ലഹരിക്കെതിരെയുള്ള കർമ്മ പദ്ധതികളുമായി ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ്. 3,38,38,400 രൂപ വരവും 33,21,94,100 രൂപ ചെലവും 16,44,300 രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റ് ഡോക്ടർ സിന്ധുമോൾ ജേക്കബാണ് അവതരിപ്പിച്ചത്. യുവതലമുറയെ രാസലഹരി അടക്കമുള്ള ലഹരിയുടെ ഉപയോഗങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ കർമ്മ പദ്ധതിയുമായാണ് ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചത്. ഒരു ഭരണകാലാവധിയിൽ തുടർച്ചയായ അഞ്ച് ബജറ്റുകൾ അവതരിപ്പിക്കുവാൻ കഴിഞ്ഞ ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധുമോൾ ജേക്കബാണ് 2025-26-ലേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചത്. ലഹരിക്കെതിരെ ജ്യോതിർഗമയ ബോധവൽക്കരണ പദ്ധതികൾക്കും ശില്പശാലകൾക്കും തുടക്കം കുറിക്കാൻ ബജറ്റ് വിഭാവനം ചെയ്യുന്നു.
2025-26 ബഡ്ജറ്റ് സംഗ്രഹം. പ്രാരംഭ ബാക്കി 36,51,400 രൂപ. പ്രതീക്ഷിക്കുന്ന വരവ് 33,01,87,000. പ്രതീക്ഷിക്കുന്ന ആകെ വരവ് 33,38,38,400 രൂപ. പ്രതീക്ഷിക്കുന്ന ആകെ ചെലവ് 33,21,94,100 രൂപ. നീക്കി ബാക്കി 16,44,300. ലഭ്യമായ മുഴുവൻ മൂലധനങ്ങളെയും മൂലകങ്ങളെയും മനുഷ്യസാധ്യമായ എല്ലാ കരുതലോടുമാണ് ഈ ബജറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്.
ജനകീയാസൂത്രണ പദ്ധതികളും കേന്ദ്രാവിഷ്കൃത പദ്ധതികളും കുറ്റമറ്റ രീതിയിലും മാതൃകാപരമായും നടപ്പിലാക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് ജനക്ഷേമകരമായ വിവിധ പ്രൊജക്ടുകളാണ് 2025-26-ലേക്കുള്ള ബജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പദ്ധതി വർഷം 33,38,38,400 രൂപ വരവും 33,21,94,100 രൂപ ചെലവും 16,44,300 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. ബജറ്റ് അവതരണ യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ജോൺ ചിറ്റേത്ത് അധ്യക്ഷനായിരുന്നു. ജനക്ഷേമ ബജറ്റ് അവതരിപ്പിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷം ജനപ്രതിനിധികൾ പങ്കുവച്ചു. ആരോഗ്യമേഖലയുമായി ബന്ധപ്പെട്ട വിവിധ ആശുപത്രികളുടെ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുറവിലങ്ങാട് താലൂക്ക് ആശുപത്രിയിൽ പുതിയ casualty block, Uzhavoor K R Narayanan speciality ആശുപത്രിക്ക് 1 കോടി രൂപ, രാമപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിന് 75 ലക്ഷം രൂപ, കടപ്ലാമറ്റം കുടുംബാരോഗ്യ കേന്ദ്രത്തിന് 40 ലക്ഷം രൂപ, സാന്ത്വന പരിചരണത്തിന് അരക്കോടി രൂപ എന്നിങ്ങനെ നീക്കിവെച്ചു. ആരോഗ്യമാനന്ദം, അകറ്റാം അർബുദം, ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിനുകൾ നടത്തുന്നതിനും ഫണ്ടുകൾ വകയിരുത്തിയിട്ടുണ്ട്. കാർഷിക മേഖലയ്ക്കും വയോജനങ്ങൾക്കായുള്ള സ്മാർട്ട് സീനിയേഴ്സ് സുന്ദര സായാഹ്നം പദ്ധതിക്കും തൊഴിലന്വേഷകർക്ക് അവസരമുറപ്പാക്കുവാൻ വിജ്ഞാന കേരളം ജോബ് സ്റ്റേഷനും ബജറ്റിൽ പ്രത്യേക പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്കായി വിവിധങ്ങളായ പദ്ധതികളും വനിതാ ശിശുക്ഷേമ പ്രവർത്തനങ്ങളും ശുചിത്വം, കുടിവെള്ള പദ്ധതികൾ, ഗ്രാമീണ റോഡുകളുടെ നവീകരണം, സാംസ്കാരിക നിലയം, ലൈബ്രറി, വിശ്രമ കേന്ദ്രങ്ങൾ, വെളിച്ച വിപ്ലവം, മാലിന്യ സംസ്കരണ പദ്ധതികൾ, റോഡ് സൗന്ദര്യവൽക്കരണം, ഭവന നിർമ്മാണ പദ്ധതികൾ, പട്ടികജാതി വിഭാഗത്തിന്റെ വിവിധങ്ങളായ വികസന പദ്ധതികൾ എന്നിവയ്ക്കും ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതികൾക്കും ബജറ്റിൽ പ്രാമുഖ്യം നൽകിയിട്ടുണ്ട്. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന കടപ്ലാമറ്റം, കാണക്കാരി, കുറവിലങ്ങാട്, മാഞ്ഞൂർ, മരങ്ങാട്ടുപള്ളി, രാമപുരം, ഉഴവൂർ, വെളിയന്നൂർ പഞ്ചായത്തുകളിലെ വിവിധ ജനക്ഷേമ പദ്ധതികൾക്കും ബജറ്റിൽ പ്രാമുഖ്യം നൽകിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ നിർമ്മല ജിമ്മി, പി എം മാത്യു, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. Starvision News, Ettumanoor.